ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മൾ കുറേ ദിവസമായിട്ട് കാത്തിരുന്ന, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ആറന്മുള സദ്യ കഴിക്കാൻ പോയ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളെയായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ആറന്മുള അമ്പലം. ഞങ്ങൾ നേരെ ആറന്മുള അമ്പലത്തിലേക്ക് എത്തുകയാണ്. ഞാൻ വിചാരിച്ചതിലും അപ്പുറമായിരുന്നു. ഞാൻ ആദ്യം ഓർത്ത് കുറച്ച് പേരൊക്കെ ഉണ്ടാവുകയുള്ളായിരിക്കുമെന്ന്. പക്ഷേ ഇതങ്ങനൊന്നും അല്ലായിരുന്നു സംഭവം. നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ നമ്മൾ ഇങ്ങനൊരു സംഭവത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇതാണ് ആറന്മുള അമ്പലത്തിൻ്റെ കവാടം. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ചോണം, ഈ കഴിഞ്ഞ ദിവസം ചെന്നപ്പം ഇത്രയും പേര്. അപ്പോൾ ചിങ്ങം തീരുന്നു, ചിങ്ങം 1 മുതൽ ചിങ്ങം തീരുന്നത് വരെയും ഇവിടെ അതുപോലെ ജനമാണ്. ഇത് ആറന്മുള അമ്പലം. ഞങ്ങൾ നേരെ അകത്ത് കയറി ഇവിടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ കുറേ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാമായിരുന്നേ. അപ്പം ഞാനും കുഞ്ഞിയും കൂടെ ഞാൻ നേരെ അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കുള്ള പാട്ട് കേട്ടോണേ. അവിടെ എന്തൊക്കെയോ ഒരുക്കി വെച്ചിട്ടുണ്ട്, വള്ളംകളിയും കാര്യങ്ങളും. ഇത് വള്ളക്കളിക്കാരെല്ലാം കൂടെ പാട്ട് പാടുന്ന അവിടെ കുറേ എന്തൊക്കെയോ ഒരുക്കങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ? ഇതിനെക്കുറിച്ച് എനിക്ക് അധികമായി പറഞ്ഞു തരാനൊന്നും എനിക്കറിയത്തില്ല, കാരണം ഞാനിത് ആദ്യമായിട്ടാണ് പോകുന്നത്. ഇതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഓരോ വള്ളത്തിൻ്റെ പേരുകളാണെന്ന് തോന്നുന്നു നമ്മുടെ ആ പറയിൽ എഴുതി വെച്ചേക്കുന്നത്. ആ സമയത്തായിരുന്നു ഞങ്ങൾക്ക് അകത്ത് കയറാൻ പറ്റിയില്ലായിരുന്നു. എങ്കിലും ഭഗവാൻ വെളിയിലേക്ക് വന്നതുപോലൊരു നമ്മളെ കാണാൻ വന്നതുപോലൊരു ഇതായിപ്പോയി പെട്ടെന്ന് മനസ്സിൽ. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ ശ്രീവേലി നടക്കുകയായിരുന്നു. ഞാനും വീണാമ്മയും അച്ഛനും അമ്മയും കുഞ്ഞിക്കിളിയും എല്ലാവരും കൂടെ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കാണാം. നല്ല നല്ല രസമായിട്ടെന്ന് പറഞ്ഞാൽ നല്ല രസവും നല്ല അനുഭവങ്ങളുമായിരുന്നു ഈ ആറന്മുള സദ്യ എന്ന് പറയുന്നത്. എല്ലാ ദിവസവും നിങ്ങൾ ആലോചിക്കണം, ഒരു ദിവസമല്ല കേട്ടോ, എല്ലാ ദിവസവും ഇതുപോലെ ഭയങ്കര ആഘോഷവും സന്തോഷവും നിറഞ്ഞ ഒരു ദിവസങ്ങളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ട ഒരാളിവിടെ നിൽപ്പുണ്ടായിരുന്നു, കുഞ്ഞിക്കിളി. കുഞ്ഞിക്കിളിക്ക് ഇതൊക്കെ ആദ്യത്തെ അനുഭവമാണ്. അവൾ കുറേ നേരം അതെല്ലാം കണ്ട് ഇങ്ങ മാറി. ഇനിയും കാഴ്ചകളുണ്ട്, ഇനിയും കാണിച്ചു. ഇനിയാണ് നമ്മൾ സദ്യയിലേക്ക് കടക്കുന്നത്. ഞങ്ങൾ നേരെ ഹാളിനകത്തേക്ക് കയറി. അവിടെ കയറിയപ്പോൾ എൻ്റെ പൊന്നേ, ഇത് ജീവിതത്തിൽ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന സംഭവമല്ലേ. നമ്മളെന്ന് വരെ കണ്ടിട്ടില്ലാത്ത കറികളും, എത്ര കൂട്ടം കറികളാ.
ഒരു സദ്യക്കകത്ത് ചോറ് ഒരു ഇലയ്ക്കകത്ത് ചോറ് വിളമ്പാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അതുപോലെ ഇഷ്ടം പോലെ കറികൾ. ഇവിടുത്തെ ഒരുക്ക് ഇത് ആറന്മുള സദ്യയുടെ ഒരുക്കാണ്. അതായത് ഞാൻ ഇതിനകത്ത് കണ്ടത് ചിലപ്പോൾ മണ്ടത്തരമാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനീ പറയുന്നത് ഓരോ വള്ളക്കാരും അവിടെ നിന്ന് ഇങ്ങനെ പാട്ട് പാടുന്ന കണ്ടു. അപ്പോൾ ഇങ്ങനെ പാട്ട് പാടിക്കഴിയാൻ നേരത്ത് അപ്പോൾ അവർ ഇങ്ങനെ കൃഷ്ണനാണല്ലോ, കൃഷ്ണൻ ഇങ്ങനെ ചോദിക്കും. അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പം ഇതാരാണോ ഇത് നടത്തുന്നത് അവരിതിനകത്തുനിന്ന് ഓരോ സാധനങ്ങൾ ഇങ്ങനെ ചെറിയ ചെറിയ ഇല മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇല മുറിച്ച് വെച്ചേക്കുന്നതിനകത്തുനിന്ന് ആ കുടുംബക്കാരിങ്ങനെ കൊണ്ട് അവർക്ക് കൊടുക്കും. അത് ഞാൻ കണ്ടതാവട്ടെ, എനിക്ക് ഇതിൻ്റെ ഐതിഹ്യങ്ങളോ കാര്യത്തെക്കുറിച്ചോ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ അവിടെ നിന്നിങ്ങനെ കണ്ടൊരു സംഭവമായിരുന്നു. എന്തൊക്കെ വിഭവങ്ങളാണെന്നറിയോ അയ്യോ, അതൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ നമ്മുടെയൊക്കെ ഒരു ഭാഗ്യം കേട്ടോ. അത് ആരും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് കഴിച്ചിട്ട് കാണുന്ന എത്രയോരം പേര് കണ്ടിട്ടുണ്ടാവും, ഇത് കഴിച്ചിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞത് കഴിച്ചിട്ടില്ലാത്തവർ ഇനി അടുത്ത മാസം ചിങ്ങത്തിൽ ആറന്മുളയിൽ പോകണം, ആറന്മുള സദ്യ കഴിക്കണം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗങ്ങളാണ്. പണ്ടാരോ പറഞ്ഞതുപോലെ നമ്മളൊക്കെ ശരിക്കും ഒരുപാട് ഭാഗ്യം ചെയ്തവരാണ്. മോഹൻലാലും പ്രേം നസീറും യേശുദാസും ഒക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ് നമ്മളെന്ന് പറയുന്നത് പോലെ. ഇതൊക്കെ കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊരു വലിയൊരു എന്താ പറയുന്നത് ഒരു കുറവ് തന്നെയായിരിക്കും. എത്ര കൂട്ടം പായസം എന്നറിയോ, എത്ര കൂട്ടം അച്ചാറ്, എത്ര കൂട്ടം കറികൾ. അയ്യോ, ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ലാസ്റ്റ് സമയത്താണ് ഞങ്ങൾ ചെന്ന് കയറിയത്. ഞാനൊരു 1-1:30 ഒക്കെ ആയ സമയത്ത്, 1:30 2 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ എത്തിയത്. അപ്പം ഞങ്ങൾക്ക് എല്ലാ കറികളും ഒന്നും കിട്ടിയില്ല. അത്യാവശ്യം കുറച്ച് ഒരു 6, 8, 8, 8-9 കൂട്ടം കറി എനിക്ക്, 6-7 കൂട്ടം കറി എനിക്ക് കിട്ടി. പക്ഷേ എല്ലാം കൂടെ നമുക്ക് കിട്ടിയില്ല കേട്ടോ. അതൊരു ഭയങ്കര ഇതായിപ്പോയി. പക്ഷേ ഇതിന് മുമ്പ് ഞാനൊരു പ്രാവശ്യം ആറന്മുള സദ്യ കഴിച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മളെ കൈരളി TV-യിൽ പുട്ടും കട്ടനെന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇതുപോലെ ആറന്മുളയിൽ നിന്ന് അവരെല്ലാവരും കൂടെ ഒരു പ്രാവശ്യം വന്ന് അവരുടെ ആറന്മുള സദ്യ, ആ പരിപാടിയുടെ കണ്ടൻറ്റ് തന്നെ ഇതാണ്, ഫുഡാണ്. അപ്പോൾ ആറന്മുള സദ്യ ഒരുക്കാൻ വേണ്ടി ഒരു ദിവസം ആറന്മുളയിൽ നിന്ന് കുറേ ആളുകൾ വന്ന് അത് ഇതുപോലെയായിരുന്നു. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചൊല്ലിയാണ് അവർ ഓരോ കറികൾ വിളമ്പുകയൊക്കെ ചെയ്യുന്നത്. അത് ഭയങ്കര രസമായിരുന്നു. അന്ന് ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മളെന്നാ ശരിക്കുമുള്ള ആറന്മുള ഭഗവാന്റെ മുന്നിൽ വന്ന് കഴിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഒരു രക്ഷയില്ല. മറ്റേ നമ്മുടെ ഈ കാവറത്തതിന് പകരം ചേനയില്ലേ, ചേന വറുത്ത അതൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. പഴം തന്നെ ഇതുണ്ടായിരുന്നു, കദളിപ്പഴമുണ്ട്, ഞാലിപ്പൂവനുണ്ട്, അങ്ങനെ കുറേ പഴങ്ങൾ തന്നെ നമ്മുടെ ഈ പ്രകൃതിയിൽ എന്തൊക്കെയുണ്ട് ഇതെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് ആറന്മുള സദ്യയുടെ ഒരുക്കങ്ങൾ. ഇനി ഞാൻ അടുക്കളയിലോട്ട് കൊണ്ടുപോകും. അടുക്കളയല്ല, അവിടുത്തെ ഇതിലേക്ക്. ഇതുണ്ടോ, ചെറിയ ചെറിയ പരിപ്പുവട.
അപ്പോൾ ആ ചേട്ടൻ വാരി ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ഉണ്ണിയപ്പം കേട്ടോ. തൊട്ടപ്പുറത്തിരിക്കുന്ന അവല, ഇത് പഴം, ഇത് പപ്പടം. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 3-4 പന്തിയായിട്ട് ഇതിങ്ങനെ ഒരു സെക്ഷൻ ഇങ്ങനെ, അത് കഴിയാൻ നേരത്ത് വേറൊരു സെക്ഷൻ, അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ചെറിയ ചെറിയ പരിപ്പുവട, അവല്, ഉണ്ണിയപ്പം ഉണ്ടോ, ജനം തിങ്ങി നിൽക്കിയത്. ആ ഷീറ്റ് കെട്ടിയിരിക്കുന്നുണ്ട്. അത് ഇത് കൂട്ട് ഒരു സെക്ഷനാണ്. അതിനകത്ത് ഒരു സെക്ഷനകത്ത് എനിക്ക് തോന്നുന്നൊരു 100-100 പേര് ഇരിക്കുമായിരിക്കും. 100-100 പേരിരിക്കും എന്തായാലും 100% ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ 4 സെക്ഷനാണ്. അപ്പം ഒറ്റ ട്രിപ്പിൽ തന്നെ എങ്ങനെ കളിച്ചാലും 100 പേരായിരിക്കില്ല കേട്ടോ, 100 പേര് കൂടുതലിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതുണ്ടൊരു ചേട്ടൻ സാമ്പാർ വരുക. ഞാനിത് ആലോചിക്കുമായിരുന്നു, എല്ലാ ദിവസവും ഇവരെ സമ്മതിച്ചു കൊടുക്കണം, ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കൂലേ എല്ലാ ദിവസങ്ങളിലും. എന്തോരം തിരക്കെന്നറിയോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ്റെ ഒരു കൂട്ടുകാരനാണ് ഞങ്ങൾക്ക് നേരത്തെ കൂപ്പൺ സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ഈ കൂപ്പൺ ഇല്ലാതെ ഇതിനകത്ത് കയറാൻ പറ്റും, ഇതെല്ലാം കഴിയുമ്പോഴേക്കൊക്കെ കയറാൻ പറ്റുള്ളൂ കൂപ്പൺ ഇല്ലാതെ. അപ്പോൾ ഈ കൂപ്പൺ ഉള്ളവരെ മാത്രമാണ് നേരത്തെ നേരത്തെ കയറ്റുന്നത്. അപ്പോൾ എന്തായാലും അവിടെ വരുന്നവർക്കെല്ലാം സദ്യ ഉണ്ടാവും. ആദ്യമാദ്യം ചെല്ലുന്നവർക്ക് എന്തായാലും 100% ഉറപ്പാണ് ഒരുപാട് കറികളൊക്കെ ഉണ്ടാവും. എൻ്റെ കുഞ്ഞിക്കിളിയാണെങ്കിൽ വിശന്നിട്ട് ഞങ്ങളാരും വെളിയിൽ നിന്നും കഴിച്ചില്ലല്ലോ, നമ്മൾ ആറന്മുള സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് വിട്ടടിച്ച് പോകുമല്ലായിരുന്നു. കുഞ്ഞിക്കിളി കുറേ നേരമായിട്ട് ഇങ്ങനെ വിശന്നിങ്ങനെ നിൽക്കുക, ഓരോരുത്തർ കയറുന്നു. പക്ഷെ ഞങ്ങളെത്ര നേരമായിട്ട് നമുക്ക് കിട്ടിയത് രണ്ടാമത്തെ ഒരു സെക്ഷനായിരുന്നു. ആ സെക്ഷനിൽ ഞങ്ങൾ കുറേ നേരം, ഇത് ഒരാളാണോ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോണേ, എത്തോരം ആൾക്കാർ എഴുന്നേറ്റ് പോയാലായിരിക്കും അടുത്ത പന്തി ഇടുന്നത്. ഇത് കണ്ടോണം. ഇനി ഇത് പാട്ട് കേട്ടോണം, ഇത് അവിടുത്തെ പാട്ടാണേ. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ കുഞ്ഞിക്കിളിക്ക് സീറ്റ് കിട്ടി. ഞങ്ങളങ്ങനെ ആറന്മുള സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പന്തിയിൽ കയറിയത്. അങ്ങനെ കുഞ്ഞിക്കിളി ഓരോന്ന് കഴിക്കുക കേട്ടോ. ഇത് മറ്റേ കാവറുത്തല്ല, ചേന വറുത്തത് കഴിക്കുക അവള്. കറികളൊക്കെ പുള്ളി ടേസ്റ്റ് ചെയ്യുക. പുള്ളിക്ക് ഏറ്റവും ഇഷ്ടം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരാണ് പുള്ളിക്ക് ഏറ്റവും ഇഷ്ടം. തൈര് കൂട്ടിയുള്ള കറികൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണാമ്മയുടെ അച്ഛനും അമ്മയും ഉണ്ട് കൂടുതൽ. പാവം പുള്ളി ചോറിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ചോറിന് വേണ്ടിയിട്ട് കുറേ നേരമായിട്ട് കുഞ്ഞിക്കിളി വിശന്നിരിക്കുകയായിരുന്നേ. കുഞ്ഞിക്കിളി ചോറിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
പിന്നെ എല്ലാ കറികളും പുള്ളിയെ കൊണ്ട് കൂട്ടിച്ചു, എല്ലാ കറികളും. എൻ്റെ കുഞ്ഞിക്കിളിക്ക് ഭയങ്കര ഭാഗ്യമുള്ള ആളാണ് കേട്ടോ. അത് നോക്കി, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങളാണ്. കാരണം ഒന്നൊരു കാലത്ത് ഒന്നും അറിയാതെ എൻ്റെ വീണാമ്മയെ കുറ്റപ്പെടുത്തിയ അച്ഛനും അമ്മയും ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ വീണാമ്മയുടെ കൂട്ടത്തിൽ ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നു.
എല്ലാം കഴിക്കണോ?
ഞാനെന്നും എൻ്റെ വീണാമ്മയോട് പറയും, എന്നെങ്കിലും ഒരു ദിവസം ഈ അച്ഛനും അമ്മയും സത്യം അറിയും. എൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ പറയും. അവരിന്ന് വളരെ വളരെ സന്തോഷത്തിലാണ്, ഒരുപാട് സന്തോഷത്തിലാണ് അവർ. എല്ലാത്തിനും എൻ്റെ ഭഗവാനോട് 1000 നന്ദി ഞാൻ പറയുകയാണ്, 1000 നന്ദി. Thank you. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.